എന്താണ് മൂന്നുപേരും കൂടി ഒരു ഗൂഢാലോചന?
നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുമോ?
അങ്കിള് പാവാ. എന്നാലും വേണ്ട, റിസ്കാ. തൽക്കാലം ഇത് ആരും അറിയണ്ട. ഒന്നുമില്ല.
ആഹാ, ബെസ്റ്റ്. എന്റെ മുമ്പിൽ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുണു കുണു എന്ന് പറഞ്ഞിട്ട് ഞാൻ കേൾക്കാതിരിക്കോ? മോളെന്താ പറഞ്ഞ? റിസ്ക് ആണെന്നില്ലേ?
ആ അതെ, റിസ്ക് ആണ്. അങ്കിൾ ആരെ ടീമിലാണെന്ന് അറിയില്ലല്ലോ. എപ്പോഴെങ്കിലും ഞങ്ങളെ ടീമിലാണെന്ന് വിശ്വാസം വന്നാ അപ്പൊ പറയാം.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴേ മോഹനനെ കണ്ടു. മോഹന, മായ ഇവിടുന്ന് തോറ്റോടി പോയപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോൾ ആവണിയോട് മോഹനൻ തന്നെ ഇങ്ങനെ ചെയ്തുവല്ലോ.
കിഷോറേട്ടൻ, ഞാനല്ല അത് ചെയ്തത്.
പിന്നെ
എനിക്കറിയില്ല, എൻ്റെ മക്കൾ പോലും എന്നെ വിശ്വസിക്കണില്ല. കിഷോറേട്ടൻ, ഞാൻ ആവണിയുടെ ഓഫീസിൽ പോയി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ ആ പൈസ കൊണ്ടുവച്ച ഞാനല്ല.
ഇനി ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയേണ്ടത് ആവണിയുടെ ഓഫീസിൽ കാശ് വെച്ചത് മോഹനനാണോ എന്നല്ലേ? മോഹൻ ഇത് നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾക്കൊരു സംശയം, മോഹൻ കാശ് വെക്കുന്നത് ആവണി കണ്ടുവോ എന്ന്. പക്ഷെ ആവണിയോട് ഈ ചോദ്യം ചോദിച്ചാൽ ആവണി ചീത്ത പറയുമോന്നും നിങ്ങൾക്ക് പേടിയുണ്ട്, ശരിയല്ലേ?
അങ്കിൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞേ?
അതാണ് അങ്കിള്. ഇനി എന്നെ ടീമിൽ കൂട്ടുവോ?
കൂട്ടാ.
Okay, done.
എന്താ എല്ലാരും കൂടെ? എന്താ കിഷോറേട്ടാ?
അറിയില്ല, പിള്ളേര് വിളിച്ചപ്പോ വന്നതാ. എന്താ പിള്ളേരെ?
മാളു, എന്താ കാര്യം?
അമ്മ, അച്ഛനാണ് അമ്മയുടെ ഓഫീസിൽ പൈസ കൊണ്ട് വെച്ചതെന്ന് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? അമ്മ കണ്ടോ അച്ഛൻ പൈസ വെക്കുന്നത്?
നിങ്ങൾക്ക് നാണോ ഇല്ലേ? ഉള്ള കൊള്ളരുതായ്മ മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് പിള്ളേരെ പറഞ്ഞു വിട്ടിരിക്കുന്നു. നിനക്ക് എന്താണ് അറിയേണ്ടത്?
ഒന്നും അറിയണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇനി ഇങ്ങേര് പറയുന്നതും കേട്ട് എന്റെ പുറകെ വല്ലതും ചോദിച്ചോണ്ട് വന്നാ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കൊക്കെ വേണ്ടിയാ ഞാനിവിടെ നിൽക്കുന്നത്. എല്ലാം ഇട്ടറിഞ്ഞ് ഞാനങ്ങ് പോവും. അത് വേണോ വേണ്ടെന്ന് രണ്ടുപേരും സമയം പോലെ അങ്ങ് തീരുമാനിച്ചോ.
പണി പാളി ചേച്ചി.
വാ.